ഈ ക്രിസ്മസ് കാലത്ത് പോക്കറ്റ് കാലിയാവാതെ വീട് നിറയ്ക്കാൻ വമ്പൻ ക്രിസ്മസ് ഓഫർ. ഓരോ ആഴ്ചയിലും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബിൽ എമൗണ്ട് തിരികെ നൽകുന്നു. Mayuri Furniture Electronics and Home Appliances, Edakkara, Tirur, Perinthalmanna.
യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും ക്രിസ്തുമസ് കരോൾ സജീവമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കരോൾ സംഘടിപ്പിച്ചത്.
ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ പരിപാടികൾ ശ്രദ്ധേയമായി. പാറേക്കാട്ട് ലിറ്റിൽ ഫ്ലവർ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമായി യേശുദേവൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കി ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് നാടെങ്ങും കരോൾ നടക്കുന്നത്. കരോൾ പരിപാടികൾക്ക് ജോസഫ് പാറപ്പുറം, പുത്തൻവീട്ടിൽ മോഹൻ, അരുമായിൽ ജോയി, ജോസ് വിളയിൽ, സെബാസ്റ്റ്യൻ പാറപ്പുറം, ഷാജി എടക്കാട്ട്, സിസിലി പാറപ്പുറം, അൽഫോൺസ താന്നിക്കൽ, ഷേർലി വിളയിൽ, സുജാത പുത്തൻപറമ്പിൽ, ബ്രില്യോ പാറപ്പുറം, ജോളി പാറപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.